ചന്ദ്രഗിരി ഡ്രഡ്ജറിന്റെ തകരാർ പരിഹരിച്ചതോടെ മാസങ്ങളായി നിലച്ച മുതലപ്പൊഴിയിലെ മണൽ നീക്കം ഉടൻ തുടങ്ങും. ഡ്രഡ്ജറിന്റെ വാട്ടർ പമ്പിലുണ്ടായ തകരാർ പരിഹരിച്ചാണ് മണൽ നീക്കം പുനരാരംഭിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമായിട്ടും മണൽ നീക്കം നിലച്ചത് മത്സ്യത്തൊഴിലാളികളെ ആശങ്കയിലാക്കിയിരുന്നു. ഡ്രഡ്ജറിന്റെ വാട്ടർ പമ്പിന് തകരാറുണ്ടായതോടെ രണ്ട് മാസം മുമ്പാണ് മണൽ നീക്കം നിലച്ചത്. പകരം സൗകര്യമൊരുക്കാൻ ശ്രമിച്ചുവെങ്കിലും അതും നടന്നില്ല. ഇതോടെയാണ് മണൽ നീക്കം പൂർണ്ണമായും നിലച്ചത്. പുതിയ വാട്ടർ പമ്പ് എത്തിച്ച് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചാണ് മണൽ നീക്കം പുനരാരംഭിക്കുന്നത്. കഴിഞ്ഞ വർഷം അഴിമുഖം മൂടിയത് കാരണം വള്ളങ്ങൾക്കും ബോട്ടുകൾക്കും കുറച്ചുകാലം ഇതുവഴി മത്സ്യബന്ധനത്തിന് കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയാണ് കണ്ണൂർ അഴീക്കലിൽ നിന്നും ചന്ദ്രഗിരി ഡ്രഡ്ജർ ഇവിടെ എത്തിച്ചത്. അടിക്കടി ഉണ്ടാകുന്ന ഡ്രഡ്ജറിന്റെ സാങ്കേതിക തകരാറുകൾ അധികൃതർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഒരേപോലെ തലവേദനയായി. എട്ട് മാസങ്ങൾക്ക് മുമ്പ് പൂർണ്ണതോതിൽ ആരംഭിച്ച മണൽ നീക്കത്തിൽ പ്രവേശന കവാടത്തിലെ താഴമ്പള്ളി പുലിമുട്ടിനോട് ചേർന്നുള്ള മണൽ നീക്കം ഏറെക്കുറെ പൂർത്തിയായി. എതിർദിശയിലെ പെരുമാതുറ ഭാഗത്തും പൊഴി മുനമ്പിലുമാണ് ഇനി മണൽ നീക്കം ചെയ്യാനുള്ളത്. കാലാവസ്ഥ പ്രതികൂലമാകുന്നതിന് മുന്നേ ഡ്രഡ്ജിംഗ് വേഗത്തിൽ പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ഇതിനായി ഡ്രഡ്ജർ പെരുമാതുറ പുലിമുട്ട് ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. സോയിൽ പൈപ്പുകൾ കൂട്ടിയോജിപ്പിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയാക്കി മണൽ നീക്കം പുനരാരംഭിക്കും. കരാർ കാലാവധി ഫെബ്രുവരി പത്തൊമ്പതിന് അവസാനിക്കുമെങ്കിലും അത് പുതുക്കാനുള്ള നടപടികളും നടന്നു വരികയാണ്. Thalasthana Varthakal, പെരുമാതുറ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.